Hi hello അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നത് നല്ലൊരു അടിപൊളി ബീഫ് കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ബീഫ് കറി ഇതുപോലെ ഒരു വട്ടം ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തത്. വെറും അഞ്ചാറ് മിനിറ്റ് മാത്രം മതി നമുക്ക് ഈ ഒരു ബീഫ് കറി ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ ഒരു ബീഫ് കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ആദ്യം തന്നെ ഒന്നര കിലോ ബീഫ് മുറിച്ച് കഴുകിയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് എല്ലോട് കൂടിയിട്ട് ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ബീഫ് കറി കേട്ടോ. എല്ലാവരും ഇത് ഒരു വട്ടെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ആദ്യം തന്നെ ഞാനിതൊരു കുക്കർ എടുത്താണ്, അതിക്കിതാ ഈ ഒരു ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഇതിലേക്കൊരു ആറേഴ് ചെറിയ ഉള്ളി തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം നടു അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ കൂട്ടത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂൺ ഉലുവയും കൂടി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. പിന്നെ ഇതാ കാ ടീസ്പൂണിൻ്റെ കീപ്പിട്ട് ഈ ഒരു മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുകയാണ് ഈ ഒരു സമയത്ത്. കുറച്ച് വെള്ളം കേട്ടോ, ഒരുപാട് അങ്ങോട്ട് വേണ്ട. കാരണം ഈ ബീഫിൽ വെള്ളമുള്ളതുകൊണ്ട് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം കുറച്ചൊരു കുഞ്ഞ് തവിയിൽ മതിയേ. പിന്നെ ഇതാ ഒരു അര സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കട്ടെ ചെയ്യണത്. ഈ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിതേക്ക് ഒരു രണ്ട് മൂന്ന് ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ കുറച്ച് ഇഞ്ചി ചതുക്കിയത് കേട്ടോ. പിന്നെ രണ്ട് കറാമ്പ പൂവുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ പൂവ് ഏറരുത്, കാരണം പൂവിൻ്റെ ചൊയ മുന്നിലേക്ക് നിൽക്കാൻ പാടില്ല, അതാണ്. ഇങ്ങോട്ട് ഇതാ ഒന്നാട് കുക്കറിൽ മൂന്ന് വിസിലടുപ്പിച്ച് ഞാനങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ മൂന്ന് വിസിലടിച്ചിട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചതിനേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത്. ഇതിലേക്ക് ഞാൻ കുറച്ച് മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ. ഇത് മഞ്ഞൾ കൂട്ടി പൊടിച്ചുകൊണ്ട് പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ലേ. പിന്നെ ഞാനിതിലേക്ക് ഇതാ ഒരു പിന്നെ ഒരു സ്പൂണ് ഈ ഗരം മസാല ഉണ്ടല്ലോ അതും ഒരു സ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി ആ ഒരു പച്ചമണം ഉണ്ടല്ലോ അതിങ്ങോട്ട് പോണ വരെ ചെറിയ തീയിൽ വെച്ചിട്ട് ഇളക്കിയെടുക്കുകയാണ്. പിന്നെ ദാ ഈ ഒരു സവാള ഞാൻ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ കട്ട് ചെയ്തതിന് ഇത് രണ്ട് ഒന്നര സവാളയാണ് കേട്ടോ. വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതി, ചെറുതാണെങ്കിൽ ഒന്നര എടുക്കണേ. അപ്പോൾ ഇത് കുറച്ച് വെളിച്ചെണ്ണ പോരായിണ്ടായപ്പോൾ ഞാനിതാ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഒരു കാ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ വേവൊക്കെ ഒന്ന് പാകമായിട്ട് കിട്ടെ. പിന്നെ ഞാൻ ഇതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്.
അടിപൊളി ടേസ്റ്റിൽ നല്ലൊരു സ്മെല്ലാട്ടോ ഈ ഒരു ബീഫ് കറിക്ക്. അങ്ങനെ അതാ ഈ പച്ചമുളക് ഞാൻ നടുങ്ങട്ട് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടോ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തത്. പച്ചമുളക് നിങ്ങൾക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കട്ടോ. കുറക്കണമെങ്കിൽ കുറക്കും ചെയ്യാം. പിന്നെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കണ്ടല്ലോ, അപ്പോൾ ആ ഒരു എരിവ് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇടുക. അങ്ങനെ തന്നെ നമ്മൾ വേവിച്ച് ഈ ബീഫും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കാരണം ഇതിൽ ഒരുപാട് മസാലകൾ ചേർക്കാത്തത് കൊണ്ട് നമ്മൾ ഇപ്പോഴാട്ടോ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു ചെറിയ എല്ലും പിന്നെ അതല്ല പിന്നെ ആ ഒരു നെയ്യിൻ്റെ ചെറുതായിട്ടുള്ള ആ ഒരു പാടകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ബീഫ് കറിക്ക് ടേസ്റ്റ് നൽകുന്ന നല്ലൊരു രസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒഴിവാക്കാതെ തന്നെ എടുക്കാൻ നോക്കുക. ഈ ഒരു സമയത്ത് ഉപ്പുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഞാനിതാ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് പോരായിയപ്പോൾ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇതാ ഇങ്ങനെ പിന്നെ കഴുകി ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം അതും കൂടി ഇട്ട് കൊടുക്കണേ. ഇതിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ട് ഒരു നാരങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം നിങ്ങൾക്ക് വറ്റിയിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ കുറച്ചൊരു ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാൻ കുറച്ചൊരു വറ്റിച്ചിട്ടാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ ഇതാ നാരങ്ങ സ്പെഷ്യലായിട്ട് കണ്ടില്ലേ, നമ്മൾ സാധാരണ നാരങ്ങ നീരൊക്കെ ഒഴിച്ച് കൊടുക്കുമല്ലോ, പക്ഷെ ഞാൻ ചേർത്ത് കൊടുക്കണത് ഇങ്ങനെയാണ് കേട്ടോ. നാരങ്ങ ഒരു ഹാഫ്, ഒരു നാരങ്ങൻ്റെ ഹാഫ് എടുത്തിട്ട് അതൊരു നാലഞ്ച് പീസാക്കിയിട്ട് ഈ ഒരു സമയത്ത് ലാസ്റ്റ് വാങ്ങി വെക്കാൻ ടൈമിലാട്ടോ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ தான் നമ്മളെ ബീഫ് കറി അടിപൊളിയായേനെ. എന്താ പിന്നെ എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വെറും അഞ്ച് മിനിറ്റ് മാത്രം മതിയിട്ട് നമുക്ക് ഈ ബീഫ് കറി ഉണ്ടാക്കിയെടുക്കാൻ. മൂന്ന് വിസിൽ മാത്രം നമുക്ക് കുക്കറിൽ അടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു ബീഫിൻ്റെ പിന്നെ നല്ലോണം അങ്ങോട്ട് വെന്തിട്ട് ആ ഒരു ടേസ്റ്റൊക്കെ നഷ്ടപ്പെടുക. അപ്പോൾ ഇതാ വടല ഞാൻ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇതിൻ്റെ കൂടുതൽ ഭംഗിക്ക് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഗ്രേവി മാത്രം മതിയിട്ട് നമുക്ക് ചോറുണ്ണാൻ അടിപൊളി ടേസ്റ്റാണ്. പൊറോട്ടക്കും ചോറിനും പിന്നെ ചപ്പാത്തിക്കൊക്കെ നല്ല കോമ്പോ ഉള്ള ബീഫ് കറിയാണ്. ഈ ഒരു കറി ശരിക്കും പറയുകയാണെങ്കിൽ പിറ്റേന്നൊക്കെ കൂട്ടുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ബീഫ് കറി റെഡി ആയണേ. അപ്പോൾ എല്ലാവർക്കും ഈ ബീഫ് കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.